ഹലോ ഫ്രണ്ട്സ്, CrazyJozzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പാചകം ചെയ്യാൻ പോകുന്നത് ഒരു കോഴി തുള്ളിച്ചതാണ്. അപ്പോൾ കോഴി തുള്ളിച്ചത് എന്താണെന്നല്ലേ? ഓക്കെ, നിങ്ങളിത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യമായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോഴി ക്ലീൻ ചെയ്ത് 2 കിലോയ്ക്കടുത്ത് ഏകദേശം തൂക്കം വരുന്ന ഒരു കോഴിയാണ്. ആദ്യം അതിനെ നല്ല രീതിയിൽ മഞ്ഞളും വിനീഗറും ഒക്കെ ചേർത്ത് വൃത്തിയാക്കിയെടുക്കുക.
മസാല പറ്റുന്നതിന് മുന്നേ ഇതിന് നല്ല വരയിട്ട് കൊടുക്കാം, എങ്കിലേ നമുക്ക് അരപ്പിതിൽ പിടിക്കത്തുള്ളൂ. അപ്പോൾ ഏകദേശം ഈ രീതിയിൽ വേണം നമുക്ക് വരയിട്ടെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വരയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാല റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മാറിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു 5 കുഞ്ഞുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലിയോളം വെളുത്തുള്ളി, 2 പച്ചമുളക്, പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 തണ്ട് കറിവേപ്പില. എന്നിട്ട് മിക്സിയിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. മസാലയ്ക്ക് ആവശ്യമായി നമ്മളിവിടെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത പേസ്റ്റ് നമുക്ക് ആദ്യം ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായി കളറ് ലഭിക്കുന്നതിന് വേണ്ടി കാശ്മീരി ചില്ലിയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. ഒരു 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു ചെറിയ അടപ്പ് വിനീഗർ, ഒരു മുട്ട, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ. നമ്മൾ മുട്ട ചേർത്തത് എന്താണെന്ന് വെച്ചാൽ ഈ മസാല ഇതിൽ ചിക്കനിൽ പുരട്ടുമ്പോൾ അതൊരു ക്രിസ്പി പോലെ ലഭിക്കുന്നതിനും മസാല ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മുട്ട ചേർത്തത്. അതിനുവേണ്ടിയാണ് നമ്മൾ കോൺഫ്ലോറും ചേർത്തത്. എന്നിട്ട് നന്നായി ഇളക്കുക. ഉപ്പ് ഇതിനകത്ത് നമ്മൾ ഓൾറെഡി അരയ്ക്കാൻ നേരം ചേർത്തിരുന്നു. കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇനിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിൽ നല്ല രീതിയിലൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമുക്കിത് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ നേരം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒന്ന് സെറ്റാക്കണം, മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി.
നമ്മൾ ഏകദേശം
3 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് മസാലയൊക്കെ പുരട്ടിയത് ഏകദേശം ചിക്കനിലൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ ഒന്ന് ഒരു കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഡയറക്റ്റ് എണ്ണയിലിട്ട് നമ്മൾ വറക്കുന്നതിന് പകരം ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എണ്ണയിലധികം ഇട്ട് നമുക്ക് വറക്കേണ്ട ആവശ്യം വരില്ല. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു കുക്കറിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു പാത്രം കമത്തി വെച്ചിട്ടുണ്ട്. കിഴുത്തുള്ള പാത്രമാണ്. അതിലേക്ക് നമ്മൾ ഈ റെഡിയായ ചിക്കൻ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ കുക്കറിൽ വെച്ചത് നമ്മളിപ്പോൾ ഒരു അടുപ്പിലേക്ക് കുക്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിലാണ് നമ്മൾ തീ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു വിസിൽ കേൾക്കത്തക്ക രീതിയിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം ചിക്കനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. എല്ലിൽ നിന്നൊക്കെ ദശയൊക്കെ അവിടുന്ന് അടന്ന് നിൽപ്പുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി ചിക്കൻ വറക്കുന്നതിന് വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പാത്രം ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് നല്ല ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടാതെ അല്പം പെരുംജീരകം കൂടെ ചേർക്കുകയാണ്. കറിവേപ്പിലയും പെരുംജീരകവും ഇട്ട് എണ്ണ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഏകദേശം ഈ എണ്ണ ഇങ്ങനെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്തായാലും നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് വേണം വേവിച്ചെടുക്കാൻ. ഓൾറെഡി ഇത് ഹാഫ് കുക്ക്ഡാണ്. നമുക്കപ്പോൾ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അങ്ങനെ ചിക്കൻ വറുത്തെടുത്തതിന് ശേഷം നമുക്ക് അത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടുന്ന ഒരു മസാലക്കൂട്ട് റെഡിയാക്കാം. അതിന് നമ്മളിവിടെ ആദ്യമായി എടുത്തിരിക്കുന്നത് 2 കഷ്ണം വലിയ ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു കൈപ്പിടിയോളം ചുവന്നുള്ളി, ഒരു 4-5 വറ്റൽമുളക്, പെരുംജീരകം 1 ടേബിൾ സ്പൂണ്, കറിവേപ്പില ആവശ്യത്തിന് എന്നിവ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തുടർന്ന് നമ്മൾ ചിക്കൻ വറുത്തെടുത്ത ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ അരപ്പ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ക്രഷ് ചെയ്ത് എടുത്ത മസാലക്കൂട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് വഴറ്റിയെടുത്ത് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും ചേർത്ത് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ആഡ് ചെയ്യുക.
കറിവേപ്പില ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ കളറ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നത് വരെ അത് എണ്ണയിലിട്ടൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഏകദേശം തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായി അല്പം ഗരം മസാല, തുടർന്ന് നമ്മൾ ആവശ്യത്തിന് ഇതിന് വേണ്ട കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചിക്കനിലേക്ക് ഗാർണിഷ് ചെയ്യാം.
അപ്പോൾ നമ്മളുടെ ചിക്കൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അരപ്പുകളെല്ലാം നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്കത് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ തുള്ളിച്ചത് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ച് സപ്പോർട്ട് ചെയ്യുക.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.